നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഫുട്ബോൾ ലോകത്ത് രണ്ട് ട്രാൻസ്ഫർ ജാലകങ്ങളാണ് ഉള്ളത്. ഒന്ന് സമ്മർ ട്രാൻസ്ഫർ വിൻഡോയാണ്, അതുപോലെ തന്നെ രണ്ടാമത്തേത് വിൻ്റർ ട്രാൻസ്ഫർ വിൻഡോയാണ്. ജൂലൈ മാസം മുതൽ ഓഗസ്റ്റ് മാസം വരെയാണ് സാധാരണ രീതിയിൽ സമ്മർ ട്രാൻസ്ഫർ ജാലകം ഉണ്ടാവാറുള്ളത്. അതേസമയം ജനുവരി മാസത്തിലാണ് വിൻ്റർ ട്രാൻസ്ഫർ വിൻഡോ നടക്കാറുള്ളത്. എന്നാൽ അടുത്ത വർഷം FIFA Club World Cup കൂടുതൽ വിപുലമായ രീതിയിൽ നടത്തപ്പെടുന്നുണ്ട്. മുപ്പത്തിരണ്ട് ടീമുകൾ പങ്കെടുക്കുന്നുണ്ട്. അമേരിക്കയിൽ വെച്ചുകൊണ്ടാണ് FIFA Club World Cup നടക്കുന്നത്. ജൂൺ മാസം മുതൽ ജൂലൈ മാസം വരെയാണ് ഈ ഒരു കോമ്പറ്റീഷൻ നടക്കുക. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു പുതിയ Transfer Window തുറക്കാൻ ഇപ്പോൾ FIFA തീരുമാനിച്ചിട്ടുണ്ട്. ഒരു ഇടക്കാല ട്രാൻസ്ഫർ ജാലകമായിരിക്കും FIFA ഓപ്പൺ ചെയ്യുക. ജൂൺ ഒന്നാം തീയതി മുതൽ ജൂൺ പത്താം തീയതി വരെ നീണ്ടു നിൽക്കുന്ന ഒരു ചെറിയ ട്രാൻസ്ഫർ വിൻഡോയാണ് അവർ നടത്തുക. ഇതിൻ്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം ജൂൺ മുപ്പതാം തീയതി ഫ്രീ ഏജൻ്റ് ആവുന്ന താരങ്ങൾക്ക് അതിനു മുന്നേ മറ്റു ക്ലബ്ബുകളിലേക്ക് പോകാനുള്ള ഒരു അവസരം ഒരുക്കി നൽകുക എന്നുള്ളതാണ്. അതായത് കോൺട്രാക്റ്റ് അവസാനിക്കുന്നതിന് മുന്നേ തന്നെ ക്ലബിൻ്റെ സമ്മതത്തോടു കൂടി താരങ്ങൾക്ക് മറ്റു ക്ലബ്ബുകളിലേക്ക് പോകാൻ സാധിക്കും. ക്ലബ്ബ് വേൾഡ് കപ്പിന് മുന്നേ ഈ രൂപത്തിലുള്ള താരങ്ങളെ സഹായിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഈ ഒരു Transfer Window ഇപ്പോൾ ഓപ്പൺ ചെയ്യുന്നത്. ടൂർണമെൻറ്റിൽ രണ്ട് വ്യത്യസ്ത ടീമുകളെ പ്രതിനിധീകരിക്കാൻ താരങ്ങൾക്ക് കഴിയില്ല എന്നുള്ളതാണ്. ഏതെങ്കിലും ഒരു ടീമിന് വേണ്ടി മാത്രമായിരിക്കും കളിക്കാൻ സാധിക്കുക. കെവിൻ ഡിബ്രൂയിന, അതുപോലെ തന്നെ അൽഫോൺസോ ഡേവിസ്, കിമ്മിച്ച് തുടങ്ങിയ സൂപ്പർ താരങ്ങളുടെ കോൺട്രാക്റ്റ് എല്ലാം തന്നെ അടുത്ത ജൂൺ മുപ്പതാം തീയതിയോടുകൂടി അവസാനിക്കും. ഈ കരാർ പുതുക്കുന്നില്ലെങ്കിൽ FIFA Club World കപ്പിന് മുന്നേ തന്നെ മറ്റേതെങ്കിലും ടീമുകളിലേക്ക് ചേക്കേറാൻ അവർക്ക് സാധിക്കും എന്നുള്ളതാണ്. ഏതായാലും കൂടുതൽ മികച്ച രൂപത്തിൽ ഈ ഒരു FIFA Club World Cup സംഘടിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ഇപ്പോൾ അധികൃതർ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks കൊണ്ടുവെത്താം.